നമ്മൾ പൂച്ചയെ കാണുന്ന പോലെയാണോ പൂച്ച നമ്മളെ കാണുന്നത്? പൂച്ചയുടെ കാഴ്ചയിൽ നമ്മുടെ രൂപം എന്താകും, നിറം എന്താകും, അങ്ങനെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മൃഗങ്ങൾ ഈ ലോകത്തെ കാണുന്നത് എങ്ങനെ എന്ന് ചിത്രീകരിക്കാൻ കഴിയുന്ന തരം വീഡിയോ ക്യാമറ കണ്ടെത്തിയിരിക്കുന്നു. ഇത് ഒരു പൂച്ച പൂമ്പാറ്റയെ കാണുന്ന വിധം. ഇങ്ങനെയാണ് വണ്ട് പൂവിനെ കാണുന്നത്. ബ്രിട്ടനിലെ സസെക്സ് യൂണിവേഴ്സിറ്റിയിലെയും അമേരിക്കയിലെ ജോർജ് മേഴ്സൺ യൂണിവേഴ്സിറ്റിയിലെയും ഗവേഷകർ വികസിപ്പിച്ച ക്യാമറയിലൂടെ ചിത്രങ്ങൾ എടുത്താൽ ഇങ്ങനെ മൃഗക്കാഴ്ചകൾ പകർത്താൻ കഴിയും. പൂച്ചയ്ക്കും തേനീച്ചയ്ക്കുമൊന്നും അവരുടെ കാഴ്ചയെപ്പറ്റി നമുക്ക് സാക്ഷ്യപ്പെടുത്തി തരാനാകില്ലല്ലോ. അതിന് ആധുനിക ശാസ്ത്രം ഉത്തരം തരും. മനുഷ്യനിലും മൃഗങ്ങളിലും സകല ജീവജാലങ്ങളിലും കാഴ്ച സാധ്യമാക്കുന്നത് കണ്ണിലെ റോഡ് കോശങ്ങളും കോൺ കോശങ്ങളുമാണ്. ഇതിന്റെ എണ്ണത്തിൽ വരുന്ന വ്യത്യാസമാണ് കാഴ്ചയിലെ നിറങ്ങളിലും സൂക്ഷ്മതയിലും വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നത്. അതായത് ഓരോ മൃഗങ്ങളും ലോകത്തെ കാണുന്നത് വ്യത്യസ്ത നിറങ്ങളിലാണ്. സ്പെക്ട്രോഫോട്ടോമെട്രി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇതൊക്കെ നമുക്കും കാണാവുന്ന തരത്തിലാക്കാം. മൃഗങ്ങളുടെ കണ്ണിലെ ഫോട്ടോ റിസപ്റ്റർ കോശങ്ങളെ കൃത്രിമമായി സൃഷ്ടിച്ച് വെളിച്ചം കടത്തിവിട്ട് നടത്തിയ പരീക്ഷണമാണ് വിജയം കണ്ടത്. ജീവികളിലെ കാഴ്ചയെക്കുറിച്ചുള്ള പഠനം പുതിയ ഉൾക്കാഴ്ചയാണ് ശാസ്ത്രലോകത്തിന് നൽകുന്നത്. മറ്റൊരു കാഴ്ചപ്പാടിലൂടെ ലോകത്തെ കാണുന്നത് നല്ലതല്ലേ എന്ന് വേണമെങ്കിൽ അല്പം ദാർശനികരുമാകാം.